നിങ്ങൾക്ക് വേണ്ടാത്തത് കാണാൻ porn addiction, porn video addiction ഇതൊക്കെ നിങ്ങൾക്കുണ്ടോ? ഉണ്ടെങ്കിൽ അത് മാറ്റാൻ നല്ല ഒരു മാർഗം ഞാൻ പറഞ്ഞു തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ വീഡിയോ കാണാൻ വലിയ ഭംഗിയൊന്നുമില്ലെങ്കിലും ഏതൊരാൾക്കും ഉപകാരപ്പെടുന്ന അമൂല്യമായ അറിവുകളായിരിക്കും, ദിക്റുകളായിരിക്കും. ഇൻഷാ അല്ലാഹ് നിങ്ങൾ കൂടെ ഉണ്ടാവണം. നോക്കൂ, നമ്മളിൽ നമുക്കോ നമ്മുടെ മക്കൾക്കോ അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കൾക്കോ ഒക്കെ പലപ്പോഴും വന്നു പോകുന്ന വലിയൊരു അപകടമാണ് പോൺ അഡിക്ഷൻ. പോൺ വീഡിയോകൾ, അതേപോലെ മറ്റു അനാവശ്യമായ ഹറാമായ വീഡിയോകൾ നിരന്തരമായി കണ്ടുകൊണ്ടിരിക്കുക എന്നുള്ളത്. അതിൽ നിന്ന് രക്ഷ കിട്ടാൻ പലപ്പോഴും അവർ ശ്രമിച്ചു നോക്കും, പക്ഷേ നിർത്താൻ കഴിയുന്നില്ല. അത്തരം ആളുകൾക്ക് ഒരു നല്ല ഒരു ദുആ ഉണ്ട്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളൊക്കെ പഠിപ്പിക്കപ്പെട്ട ഏറ്റവും പരിശുദ്ധമായ ഈ ദീന്, ആ ദീനനുസരിച്ച് ജീവിക്കാൻ നമുക്ക് കഴിയുന്ന, അതിലേക്ക് എത്തിക്കുന്ന ഒരു ദുആ. ആ ദുആ ഇതാണ്: അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ഹുദ വത്തുഖ വൽ അഫാഫ വൽ ഗിന. ഒന്നുകൂടെ പറയാം, ശേഷം അർത്ഥം പറഞ്ഞു തരാം. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ഹുദ വത്തുഖ വൽ അഫാഫ വൽ ഗിന. ഈ ദുആഇന്റെ അർത്ഥം ഇതാണ്: അല്ലാഹുവേ, അല്ലാഹുമ്മ ഇന്നി അസ്അലുക, അല്ലാഹുവേ നിന്നോട് ഞാൻ ചോദിക്കുന്നു, അൽ ഹുദ വത്തുഖ വൽ അഫാഫ വൽ ഗിന, സന്മാർഗം ചോദിക്കുന്നു. ഹുദ സന്മാർഗം. അതേപോലെ തന്നെ വൽ ഹുദ, അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ഹുദ വത്തുഖ, അതായത് തഖ്വ ഭയഭക്തി, അതേപോലെ മാന്യത, ഐശ്വര്യം. നാല് കാര്യങ്ങൾ: സന്മാർഗം, ഭക്തി, മാന്യത, ഐശ്വര്യം. ഇതൊക്കെ നിന്നോട് ഞാൻ ചോദിക്കുന്നു എന്നടങ്ങുന്ന ഒരു പരിശുദ്ധമായ ദുആ. ഈ ദുആഇനെ നോക്കൂ നിങ്ങൾ. ഇവിടെ അഫാഫ വൽ ഗിന എന്ന് പറഞ്ഞാൽ സ്വന്തം ശരീരത്തിന്റെ ഇച്ഛകൾ, പോൺ അഡിക്ഷൻ വീഡിയോകൾ കാണുക, അതൊരു ഇച്ഛയാണ് ശരീരത്തിന്റെ. അതിൽ നിന്ന് നമ്മുടെ ശരീരത്തെ പിടിച്ചു വെക്കാനുള്ള ദുആ ആണിത്. നിങ്ങൾ ഈ ദുആ ഒന്ന് പഠിച്ചു വെച്ച് നിരന്തരമായി ദുആ ചെയ്തു നോക്കൂ. ഇൻഷാ അല്ലാഹ് അള്ളാഹു ദുആ സ്വീകരിച്ചാൽ നമുക്കതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വലിയൊരു മാർഗമല്ലേ. അതുകൊണ്ട് ഇത് നിരന്തരമായി കണ്ടാൽ നമ്മൾ വലിയ അപകടങ്ങളിലേക്ക് എത്തും. ഇത് നിർത്താൻ നമുക്ക് കഴിയാത്ത അവസ്ഥയുണ്ടാകും. അതുകൊണ്ട് നിങ്ങളിതൊരു ഗൗരവമുള്ള വിഷയമാക്കി എടുക്കണം. അസ്സലാമു അലൈക്കും.